ഉമേഷ് കുമാറെ, ഇന്നിനി ആരെടെ ബാൻ ചെയ്യാനുള്ളത്?
എക്സ്ക്യൂസ് മീ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവത്തിൽ വിശ്വാസമുണ്ടോ?
ഉണ്ടെങ്കിൽ
അദ്ദേഹത്തെ ഒന്ന് വിളിച്ചോളൂ. കാരണം ഇനി പുള്ളിക്കാരന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ.
മനസ്സിലായില്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
അവനെ ബാൻ ചെയ്തേക്ക്. കുറച്ചു കാലം അവൻ ചൊറിയും കുത്തി വീട്ടിൽ ഇരിക്കട്ടെ, അപ്പ പഠിച്ചോളൂ.
ഇന്ത്യയിൽ ഇറങ്ങുന്ന കുറച്ച് കോമൺ സെൻസ് ഇല്ലാത്ത വീഡിയോസാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അതായത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അവരുടെ കരണക്കുറ്റി അടിച്ച് പൊട്ടിക്കാൻ തോന്നുന്ന തരത്തിലുള്ള കുറച്ച് വീഡിയോസാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്.
കൺഗ്രാറ്റുലേഷൻസ്.
ആയിക്കോട്ടെ.
അടിപൊളി.
എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വീഡിയോസ് ഒന്നും ഫെമിനിസ്റ്റുകൾ കാണുന്നില്ലേ? വേണ്ടതിനും വേണ്ടാത്തതിനൊക്കെ അവരാണല്ലോ പ്രതികരിക്കാറുള്ളത്.
ടിവിയിൽ പറഞ്ഞതൊന്നും ഞങ്ങൾക്ക് തെളിവായിട്ടെടുക്കാൻ സാധിക്കില്ല.
കാരണം
ഞങ്ങളോടാരും കാരണം ചോദിക്കാറില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
ഞാനൊരു മണ്ടനാണെന്ന് നിനക്ക് സംശയം തോന്നുന്നുണ്ടോ? മുമ്പ് എനിക്കങ്ങനെ സംശയം ഉണ്ടായി, ഇപ്പൊ ഉറപ്പായി.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ഇവനൊക്കെ നല്ല കൂടിയ സംശയരോഗമാണ്. ഇവനെയൊക്കെ ഇപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ഒരു 6 വർഷം കിടക്കാനുള്ള വകുപ്പുണ്ട്.
ഊളമ്പാറ കേട്ടിട്ടുണ്ടോ? ഇവിടെ വാ, ഇവിടെ വരാൻ. ഇങ്ങനത്തെ അസുഖമുള്ളവന്മാരെ അങ്ങനെയുള്ള സ്ഥലത്ത് കൊണ്ടുപോകണം, മനസ്സിലായോ? അല്ലെങ്കിൽ വീട്ടിൽ പൂട്ടിയിടണം, അല്ലാതെ നടു റോട്ടിൽ മേയാൻ വിടരുത്.
ഇവന്റെ കൂട്ടുകാരൻ വന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു മനസ്സിലാക്കിക്കൊണ്ട് മുൻകൂട്ടി തന്നെ പെൺകുട്ടീൻ്റെ കൈ പുറകിലോട്ട് കെട്ടിയിടണമെങ്കിൽ ഇവൻ്റെയൊക്കെ ലെവൽ ഏതായിരിക്കും?
പ്രിയ പബ്ലിക്, ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
ഇത് നമ്മൾ വിചാരിക്കും ആൺകുട്ടികളുടെ വീഡിയോയിൽ മാത്രമാണെന്ന്. ഇതുപോലെയുള്ള പെൺകുട്ടികളുടെ വീഡിയോ ഉണ്ട്.
പുരുഷന്മാരെ മൊത്തം അപമാനിക്കാൻ തന്നെ പോലെ ഒറ്റ ഒരുത്തൻ മതിയല്ലോ.
ഇവൻ അതിലും വലിയ ഊളയാണ്. കൂടെയുള്ള പെൺകുട്ടി ഫോൺ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു പെൺകുട്ടീനെ വളച്ച് അവളുടെ കൂടെ പോകാൻ നോക്കി. അതിലും വലിയ ഊളയായിട്ടുള്ള പെൺകുട്ടി അവൻ്റെ കാലിൽ മുൻകൂട്ടി തന്നെ ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു കയറ് കെട്ടിയിട്ടുണ്ട്.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഇവക്ക് മാസ് കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് വഴിയെ പോയവളുടെ ചന്തി അടിച്ച് പൊട്ടിക്കുന്നത് എന്നുള്ളതാണ്.
അത് നിനക്കറിയില്ലേ?
ഇല്ല.
അത് നിനക്ക് ഇതേവരെ അറിയില്ലേ?
ഇല്ലെന്നേ.
വിവരം ഇല്ല, ഉയരോ ഇല്ല.
എന്റെ ഭാര്യ ഇവിടെ ഇല്ലാത്തത് ഭാഗ്യായി. അവളെ ഇതൊന്നും പഠിപ്പിക്കണ്ട കേട്ടോ, അവൾക്കിതൊന്നും ഇഷ്ടല്ല.
ഓ, ആര് പറഞ്ഞു? എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു.
ഈ ഒരു മാസ് വീഡിയോ കോപ്പി അടിച്ചുകൊണ്ട് നമ്മുടെ MALAYALAM ത്തിലേക്ക് ഒരാൾ വന്നിട്ടുണ്ട്, Devil Kunju എന്ന് പറഞ്ഞ കുഞ്ചു.
പിന്നെ ഞാൻ എങ്ങോട്ട് പോകും?
എങ്ങോട്ടെങ്കിലും പോടാ, നിന്നെ ഇതിനകത്ത് കണ്ടാൽ അത് മതി. അയാൾ വന്ന് എന്റെ കട കൂടി തല്ലി പൊളിക്കും.
നന്നാ ഇருக்கு.
ഓരോരുത്തർക്കും ഓരോ വീക്ക്നെസ് അല്ലേ. എനിക്ക് തോന്നുന്നു ഡെവിൾ കുഞ്ചുവിന് ഇതാണ് സംഭവം വീക്ക്നെസ് എന്ന്. അവർ എക്സ്പ്രഷൻ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തൊക്കെയോ കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ക്യൂട്ട്നെസ് കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണെന്ന്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഒന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.